ചില മൂവീസ് നമ്മൾ പറയില്ലേ, കുറേ ഇടിയും കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു നല്ല ക്ലൈമാക്സിൽ എത്തിച്ചേർന്നു എൻഡില്ലേ, നല്ലതായിരുന്നു എന്ന് പറയിപ്പിക്കാനുള്ള ഒരു വ്യഗ്രതയില്ലേ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലുണ്ട്. എക്സ്പ്രസ് ചെയ്യാത്ത എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതിനൊരു വാല്യൂ ഇല്ല എന്നെനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് അങ്ങനെ എന്താണ്, കരഞ്ഞ് കാണിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് വിശക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. കുട്ടി കരയാണ്ട് വിശപ്പ് ഇങ്ങനെ സഹിച്ച് ആഞ്ജനേയ സ്വാമി എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നുമോ കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന്? നമുക്ക് മനസ്സിലാവില്ല. Hey hello dear viewers, dear സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചാനൽ റീനെയിം ചെയ്ത കാര്യം ഞാൻ 2-3 സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞു പറഞ്ഞ് ശീലമായതുകൊണ്ട് വീണ്ടും ഡിയർ Zindagi എന്ന് പറയുകയാണ്. സോ Zindagi of Dilna നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കോംപ്ലിമെൻറ്റ് അല്ലെങ്കിൽ POWER OF COMPLIMENT. Compliment എന്ന് പറയുന്ന ആ വസ്തുതയുടെ സാധ്യതകളെ പറ്റി സംസാരിക്കാനാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി അതല്ലെങ്കിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ഇൻറ്ററാക്ട് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. Because ഈ വീഡിയോ എന്നല്ല, മൊത്തത്തിൽ നമ്മളിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അതൊരു പകുതിക്ക് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ വീഡിയോയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രോബബ്ലി ചെറിയൊരു വീഡിയോ ആയിരിക്കും. പിന്നെ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ടോപ്പിക്കാണ് ഇതെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ഒരു മുഴുവനില്ലെങ്കിലും ഒരു 3/4 ഒക്കെ കണ്ടാലാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് അതൊന്ന് മനസ്സിലാക്കാൻ പറ്റുക. സോ മുഴുവനായിട്ട് കാണാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരുടെ മനസ്സിലുണ്ടാവും അപ്രീസിയേഷൻസ്, ഇഷ്ടമുള്ള ഒരു പാർട്ടുണ്ടാവും എല്ലാവരുടെയും മനസ്സിൽ. അപ്പം അതിന് എത്ര ഇല്ല, അല്ലെങ്കിൽ ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അപ്രീസിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും ചെയ്യുന്നത് എന്ന് പറഞ്ഞാലും ആ ചെയ്തത് നന്നായി എന്ന് പറയുന്നത് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു പാർട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ടാവും അല്ലേ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ടാസ്ക് ചെയ്യുന്നത് എന്താണ്, അതിനൊരു നല്ലൊരു അവസാനം വരാൻ വേണ്ടിയിട്ടാണ്. ചില മൂവീസ് നമ്മൾ പറയില്ലേ, കുറേ ഇടിയും കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു നല്ല ക്ലൈമാക്സിൽ എത്തിച്ചേർന്നെന്ന് പറയില്ലേ. സോ ആ എൻഡില്ലേ, നല്ലതായിരുന്നു എന്ന് പറയിപ്പിക്കാനുള്ള ഒരു വ്യഗ്രതയില്ലേ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സും അത് കേൾക്കുമ്പോൾ തുള്ളിക്കളിക്കുന്ന ഒരു മനസ്സൊക്കെ എല്ലാവർക്കും ഉണ്ട്. സോ അത് പറയുന്നവരാവുക, അത് കേൾക്കുന്നവരാവുക, അതിൻ്റെ എക്സ്പീരിയൻസ് അനുഭവിക്കുന്നവരാവുക, ഇതൊക്കെയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ എന്താണ് കോംപ്ലിമെൻറ്റ്? കോംപ്ലിമെൻറ്റ് എന്താണ്, what is compliment എന്ന് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ഡെഫിനിഷൻ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺമുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് വരുന്ന ഒരു സർക്കിളിൽ നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെ നമ്മൾ മനസ്സറിഞ്ഞ് പ്രശംസിക്കുന്നതിനെയാണ് കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് അല്ലേ. അല്ലാതെ ഇപ്പം മുഖസ്തുതി പറയുക അതൊന്നും കോംപ്ലിമെൻറ്റിൽ പെടില്ല കേട്ടോ. കോംപ്ലിമെൻറ്റിൻ്റെ യഥാർത്ഥ മീനിങ്ങിൽ സിൻസിയറായിട്ട് പറയുക അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ഒപ്പീനിയൻ എന്നുകൂടി ഒരു ഹിഡൻ മീനിങ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് 2024 കഴിഞ്ഞ് 5ലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ലൈഫിൽ ആഡ് ചെയ്യാനുള്ള ഹാബിറ്റ്സും അതേപോലെ തന്നെ വരുത്താനുള്ള മാറ്റങ്ങളൊക്കെ അങ്ങനെ 2-3 വീഡിയോസൊക്കെ കണ്ടതിൽ അവരിങ്ങനെ കൺവേ ചെയ്യുന്നുണ്ട്. Compliment a person per day എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ദിവസത്തിൽ ഒരാളെയെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ നല്ലത് പറയാമെന്ന് കേട്ടോ. പക്ഷേ എനിക്കതൊന്നും കൂടി ഇൻ ഡെപ്തിലേക്ക് ചിന്തിച്ചപ്പോൾ നമ്മളങ്ങനെ ഒരു ദിവസക്കണക്ക് വെച്ചിട്ടൊക്കെ നമ്മളങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അത് മേ ബി മെക്കാനിക്കലായിട്ട് പോകും. അതായത് അത് ഒരു പക്ഷേ ജെനുവിൻ ആവണമെന്നില്ല, സിൻസിയർ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ ആയിരിക്കണം എന്നില്ല എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നി. അങ്ങനെ നമ്മളൊരു ദിവസക്കണക്ക് വെച്ച് ഒരാളോട് നല്ലത് പറയുകയാണെങ്കിൽ, മറിച്ച് എന്താ പറയുക, നമുക്ക് സിൻസിയറായിട്ടും നമ്മുടെ ഉള്ളിൽ ആ ഒരു സ്പോട്ടിൽ തോന്നില്ലേ, ആ ഇത് കൊള്ളാലോ എന്നുള്ളത് നമ്മൾ അപ്പം തന്നെ ആ പേഴ്സണോട് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കൺവേ ചെയ്യുക. അപ്പോഴതൊരു കോംപ്ലിമെൻ്റ് ആയി, അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തിങ്ങായി. അപ്പോഴാണ് ജെനുവിൻ ആയിട്ട് അതൊരു കോംപ്ലിമെൻ്റ് ആവുന്നത്. കോംപ്ലിമെൻറ്റിൻ്റെ ഒരു റിവേഴ്സ് എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കേൾക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ, പറയുന്ന ആൾക്ക് കൂടി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതിലെനിക്കൊരു 100% എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. നന്നായിട്ട് ഡ്രസ്സ് ചെയ്തേക്കുന്നത് കാണുമ്പോൾ, ഒരുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം ഹാൻഡിൽ ചെയ്തത് ഭയങ്കരമായിട്ട് അവസാനിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്നത്, ഡാൻസ് കളിക്കുന്നത്, പിന്നെ ഇപ്പം എന്താണ് മത്സര പരീക്ഷകൾ ക്ലിയർ ചെയ്യുന്നത്, പിന്നെന്താ കുറേ കാര്യങ്ങളുണ്ട്, നല്ലൊരു ജോലി കിട്ടുന്നത്, മൈഗ്രേറ്റ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച്, അല്ലെങ്കിൽ അവരാ ചെയ്തത്, അവരുടെ ആ ഒരു ഡിസിഷൻ നല്ലതായിരുന്നു എന്ന് പറഞ്ഞൊരു 5 മിനിറ്റൊക്കെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഇല്ലേ, അത് നമ്മളിലേക്കും ഇങ്ങനെ സ്പ്രെഡ് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ശരിക്കും എനിക്ക് നല്ലോണം എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളൊരാളുടെ അടുത്ത് നല്ലത് പറയുമ്പോൾ ആ നല്ലതിൻ്റെ ഒരു പങ്ക് നമുക്കും കൂടി കിട്ടുന്ന ഒരു സംഭവം, അത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു ഫീലാണ് കേട്ടോ. മറിച്ച് നമ്മൾ ഒരാളോട് മോശം പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരാളെ പറ്റി നമ്മളിരുന്ന് ബാക്ക് ബൈറ്റ് ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഷോ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റില്ലേ, ആ ഒരു പറഞ്ഞ മോശം പറഞ്ഞ ആ ഒരു സംഭവത്തിൻ്റെ എഫക്റ്റ് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കും ഇങ്ങനെ തോന്നും, നമുക്കും ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുന്ന പോലെ തോന്നും. സോ ഈ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് ഒരു റിവേഴ്സ് എഫക്റ്റ് കൂടി ഉണ്ട് എന്നുള്ളതും കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. ആളുകളെ മെയിനായിട്ട് നമ്മൾ തരംതിരിക്കുന്നത് ഇൻട്രോവേർട്ടാണ്, എക്സ്ട്രോവേർട്ടാണ്, ആംബിവേർട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ. ആ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളെയും ഒരു പ്രത്യേകതയാണ് ഇതേപോലെ തുറന്ന് സംസാരിക്കാനുള്ള മടി. കാരണം അവരവരുടെ ആ ഒരു സർക്കിളിൽ മാത്രം കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളായിരിക്കും. മറ്റ് സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള ഒരു മടി ഉണ്ടാവും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക്. അപ്പോൾ അതും ഈ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് നമ്മൾ കൂട്ടി വായിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നും, ഒരാൾ മുന്നിൽ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും അച്ചീവ് ചെയ്ത് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒന്ന് പോയി ഒന്ന് കൈ കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ ഒരു മടി ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ തോന്നും, ഇവനാൾ കൊള്ളാട്ടോ, എന്നാലും ഇവനത് നേടിയെടുത്തില്ലേ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ UAE ലൈസൻസിൻ്റെ കാര്യമാണെന്ന് വിചാരിച്ചോ, എനിക്ക് ഭയങ്കര ഞാൻ പേടിച്ച് നിൽക്കുന്നൊരു കാര്യമാണ് കേട്ടോ. സോ അത് അച്ചീവ് ചെയ്തിട്ടുള്ള ആരെ എൻ്റെ മുന്നിൽ കണ്ടാലും എനിക്ക് തോന്നും ഹോ അടിപൊളി എന്ന് തോന്നും. അപ്പം തന്നെ ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ചിലത് നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് കാരണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോട് അത്ര നമുക്ക് ഓപ്പൺ അപ്പ് ആവാനുള്ളൊരു മടി കാരണം, അല്ലെങ്കിൽ നമ്മളത്ര കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല, അത്ര കമ്പനി ഉണ്ടായിരിക്കില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളത് ഉള്ളിൽ വെക്കും. അപ്പം നമ്മളിങ്ങനെ അടിപൊളി കൺഗ്രാറ്റ്സ് അത്രമാത്രം പറഞ്ഞ് അവസാനിക്കും. പക്ഷെ നമ്മളെപ്പോഴും നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ്സ് ആണെങ്കിലും കോംപ്ലിമെൻ്റ് ആണെങ്കിലും നമ്മൾ എക്സ്പ്രസ് ചെയ്ത് പഠിക്കണം എന്നാണ് പറയുക. ചിലവർ പറയണ കേട്ടിട്ടില്ലേ, എൻ്റെ സ്നേഹമൊക്കെ ഉള്ളിലാണ്, ഞാനത് എക്സ്പ്രസ് ചെയ്ത് പഠിച്ചിട്ടില്ല, എക്സ്പ്രസ് ചെയ്യണ ഒരു ക്യാരക്ടറല്ല എൻ്റെ എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. അതായത് എക്സ്പ്രസ് ചെയ്യാത്ത എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതിനൊരു വാല്യൂ ഇല്ല എന്നെനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് അങ്ങനെ എന്താണ്, കരഞ്ഞ് കാണിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് വിശക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. കുട്ടി കരയാണ്ട് വിശപ്പ് ഇങ്ങനെ സഹിച്ച് ആഞ്ജനേയ സ്വാമി എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നുമോ കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന്? നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്രയും തോന്നിയിട്ടുണ്ട്. എക്സ്പ്രസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഉള്ളിൽ ഇത്രയും സ്നേഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതേപോലെ തന്നെ വിഷമാണെങ്കിലും പിന്നെ അത്രയും കൂട്ടുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നമുക്ക് അത്രയും ബ്ലഡ് റിലേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പൗസ് എന്നുള്ളൊരു മീനിങ്ങിലൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബെറ്റർ ഹാഫ് എന്നുള്ളൊരു മീനിങ്ങിൽ, സോൾമേറ്റ്സ് എന്നുള്ളൊക്കെ ഇതിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാലും എനിക്ക് തോന്നുന്നത് അത് കുറച്ചും കൂടി പോയറ്റിക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because നമ്മൾ എന്തും എക്സ്പ്രസ് ചെയ്താലാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിന് അത് മനസ്സിലാവുള്ളൂ. സോ കോംപ്ലിമെൻ്റ് ആണെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിലും സ്നേഹമാണെങ്കിലും ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒക്കെ നമ്മൾ കൈൻഡ് ഓഫ് എക്സ്പ്രസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. കണ്ടിട്ടില്ലേ, ആൺകുട്ടികൾ കരയാൻ പാടില്ല എന്നുള്ളൊരു സാധനമൊക്കെ ഇത്രയും ഓവർ ഹൈപ്പ് കിട്ടാനും ഓവർ റേറ്റഡ് ആവാനും അല്ലെങ്കിൽ അതൊരു പാപമാണ് എന്ന് ചെറുപ്പത്തിൽ മുതൽ ആൺകുട്ടികളുടെ മനസ്സിൽ അത് ഫീഡ് ചെയ്യാനും കാരണം കരയാൻ പാടില്ല, കരഞ്ഞാൽ ഉള്ള വില പോവും എന്നുള്ളതാണ്. പക്ഷെ നെഞ്ചു പൊട്ടി വിഷമിച്ച് കരയുന്ന ആൺകുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നും, അല്ലെങ്കിൽ ആ ഒരു സാധനം നമുക്കും വിഷമം നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് വികാരമാണോ തോന്നുന്നത് അത് എക്സ്പ്രസ് ചെയ്ത് പഠിക്കുക, ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കോംപ്ലിമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു ഇൻസിഡൻ്റാണ് 2010 ഉണ്ടായൊരു കാര്യമാണ് കേട്ടോ. ഞാനിപ്പോൾ അടുത്ത് എനിക്കത് ഓർക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അടുത്തത് എൻ്റെ ഒരു ഡയറി, ആ 2010 ഡയറി ഞാനിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ ആ ഇൻസിഡൻറ്റ് അതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2010 പറയുമ്പോൾ എൻ്റെ കൗമാര സമയമാണ്, കൗമാരം ടീനേജേഴ്സാണ്. യെസ്, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് അത് വേറൊരു രീതിയിലേക്ക് പോകുമായിരുന്ന ഒരു ഇൻസിഡൻറ്റ് ഞങ്ങൾ കുറച്ച് പേര് ഇങ്ങനെ സംസാരിച്ച് റൈറ്റ് വേയിലേക്ക് കൊണ്ടുവന്ന് തക്ക സമയത്ത് ഇടപെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വല്ലാണ്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ല ഒരു പരിസമാപ്തി അതിന് സംഭവിച്ചു. അപ്പം അത് ഇൻഡയറക്റ്റ്ലി എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, അതായത് അതിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ലാത്ത ഒരു തേർഡ് പേഴ്സൺ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കുക കേട്ടോ. ഞാനിത് അറിഞ്ഞപ്പോൾ നിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നല്ലതാണ് ചെയ്തത്, നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങളുടെ ഈ ഇത്ര പോലും പക്വത കാണിക്കേണ്ടിയിരുന്നില്ലാത്തൊരു പ്രായത്തിൽ നിങ്ങളത് മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്തു, അതുകൊണ്ട് വേസ്റ്റായിട്ടൊന്നും സംഭവിച്ചില്ല.
എന്നൊക്കെ പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ആ സംസാരിച്ചത് എനിക്ക് ഇപ്പം മനസ്സിലാവണം അതൊരു കോംപ്ലിമെൻ്റ് ആണ്. അത് ഞാനന്ന് ഡയറിയിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവരന്ന് സംസാരിച്ചതൊക്കെ. കാരണം അവർക്കൊരിക്കലും ഒരു തേർഡ് പേഴ്സൺ ആണ് ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ല. കാരണം ഈ വ്യക്തി എനിക്ക് നേരിട്ട് അറിയില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമല്ലോ, അങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പം ഈ ആൾ കാണാൻ വേണ്ടി നമ്മുടെ അടുത്ത് വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ച് നമ്മളെ തോളത്ത് തട്ടി നല്ലതാണ്, നന്നായിട്ട് വരും, മുന്നോട്ട് ഇങ്ങനെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആ ഒരു പ്രായത്തിൽ കൂടുതൽ നമ്മൾ മോശം കാര്യങ്ങളായിരിക്കും കേൾക്കുക. എന്ത് ഡ്രസ്സാടി ഇത്, അല്ലെങ്കിൽ എന്തിനങ്ങനെ ഒച്ചയിൽ സംസാരിക്കുന്നത്, പിന്നെന്താണ്, അങ്ങനെ നമ്മുടെ ഏറ്റവും മോശം കാര്യങ്ങൾ നമ്മൾ എക്സ്പ്രസ് ചെയ്ത് നമ്മൾ ഭയങ്കര അടിപൊളിയാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ടീനേജ് എന്ന് പറയുന്നത്, അല്ലേ? അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയാണ്, നമ്മുടെ ചുറ്റുമുള്ളവരും ചെയ്യുന്നതും ശരിയാണ്, നമ്മുടെ ഫ്രണ്ട്സും ശരിയാണ്, അടുത്ത ജനറേഷനാണ് മോശം, ഇവരെന്താ ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പ്രായമാണ്, അല്ലേ? അപ്പോൾ ആ ഒരു പ്രായത്തിൽ നമ്മളോട് ഒരാൾ വന്ന് നല്ലതാണ് ചെയ്തതെന്ന് പറഞ്ഞതൊക്കെ ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ഞാൻ ഓർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ജെനുവിൻ കോംപ്ലിമെൻ്റ് ആയിരുന്നു, അതൊരു കോംപ്ലിമെൻ്റ് ആണ്, അതെനിക്കൊരു സന്തോഷം നൽകിയ കാര്യമാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ഈ കോംപ്ലിമെൻറ്റിൻ്റെ സാധ്യതകൾ ശരിക്കും നമ്മൾ അത്ര അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് അത്ര അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടില്ല. സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യമൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് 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 കുറേ പേരുടെ മനസ്സിലേക്കൊക്കെ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വരേണ്ട കുറച്ച് കാര്യങ്ങളാണ് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ പവറും അപ്രിഷ്യേറ്റ് ചെയ്യുന്നതിൻ്റെ എഫക്റ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് കുറച്ചും കൂടിയൊക്കെ സംസാരിക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി കോംപ്ലിമെൻറ്റിനെ പറ്റി പറയുമ്പോൾ തന്നെ അതിനോട് കൂടി ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യമാണ്, ചില മനുഷ്യരുണ്ട് അവരിനി എന്ത് നല്ലത് കണ്ടാലും അതിനൊരു 10 കുറ്റം പറയും. അതല്ലെങ്കിൽ അത് ഏറ്റവും ഏറ്റവും നല്ലതായിരിക്കും, പക്ഷെ അതിനെ ഏറ്റവും മോശമാക്കിയാണ് പറയുന്നത്. ഡയറക്റ്റായിട്ട് ഈ വ്യക്തിയുടെ മുഖത്ത് നോക്കി തന്നെ നെഗറ്റീവ് പറയും എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്നും കൂടിയും ക്ലിയർ ആയിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി എന്താണ് ഒരു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് ക്ലാസിക്കൽ ഡാൻസിന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിയെന്ന് വിചാരിക്കാം. നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് അതിൻ്റെ മുദ്രകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എക്സ്പ്രസ് ചെയ്തു, പെർഫെക്റ്റ് ആയിരുന്നു, കളിച്ചു വന്നു എന്ന് വിചാരിക്കാം. അസൂയ കാരണം കൊണ്ട് തന്നെ ആയിരിക്കും എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അതായത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിനെ ഏറ്റവും വേഴ്സ്റ്റായിട്ട് കുറ്റം പറയുന്നത് അസൂയ കാരണം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഒരാൾ വന്നിട്ട് കുട്ടീനോട് പറയുകയാണ്, ഈ ഡാൻസ് പഠിച്ച് കളിച്ച് നടക്കുന്ന സമയത്ത് ഒരു 10 അക്ഷരം പഠിച്ചൂടെ, പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തൂടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനെ പറ്റി ഒരു വാക്ക് പോലും പറയാതെ പ്യുവറായിട്ട് ആ കുട്ടീനെ അത്രയും നെഗറ്റീവായിട്ട് തള്ളിവിട്ട് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത എത്ര വ്യക്തികളുണ്ടാകും. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്ത്. അതിനെ ഒന്ന് തോളത്ത് തട്ടി പോട്ടെ എന്ന് സമാധാനിപ്പിക്കാൻ ഒരു സർക്കിൾ ഇല്ലാത്ത, അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു മനക്കെട്ടി ഇല്ലാത്ത എത്ര പേരുണ്ടെന്നറിയോ? അപ്പം അങ്ങനെ വന്ന് സംസാരിക്കുന്ന ആളുകളുണ്ട്. അതായത് ഒരിക്കൽ പോലും അവരുടെ നാവിൽ നിന്ന് നല്ലത് വരില്ല.
എത്ര നന്നായിട്ട് നമ്മൾ ചെയ്താലും അവരൊരിക്കലും നല്ലത് പറയില്ല. അവരുടെ ഒരു എന്താണ് ജന്മലക്ഷ്യം, ജീവിത ലക്ഷ്യം എന്ന് തന്നെ ഒരാളെ പറ്റി നെഗറ്റീവ് പറയുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരോട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് ക്ലിയർ ചെയ്ത് പോകാം. അല്ലെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ചില മനുഷ്യന്മാരുടെ മനസ്സിലൊക്കെ കയറും, ഞാൻ ഈ ചെയ്തത് തെറ്റാണ്, ഞാൻ നന്നായിട്ട് മാറണം, ഞാൻ ഈ ചെയ്യുന്നതും എൻ്റെ ഒരു പ്രവൃത്തിയൊന്നും ശരിയല്ല എന്നൊക്കെ ചില മനുഷ്യന്മാർക്ക് തോന്നും. പക്ഷേ എത്ര പറഞ്ഞിട്ടും മറ്റേ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ, എത്ര പറഞ്ഞിട്ടും ഇതൊന്നും മനസ്സിലാവാത്ത ഒരു കൂട്ടം ആളുകളുണ്ടായിരിക്കും, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. അവരുടെയും കൂടിയാണ് ഈ ലോകം. കാരണം അവരും കൂടെ വേണം ഈ ലോകത്ത്, എന്നാലാണ് നമുക്ക് എന്താണ് നമ്മൾ പോകുന്നത് റൈറ്റ് വേയിലാണ്. ഒരു കാര്യം കേട്ട് കഴിയുമ്പോൾ ഒരു 10 പേരുണ്ടെങ്കിൽ അതിൽ 9 പേരും നല്ലതാണെന്ന് പറഞ്ഞു ഒരാൾ അതിനെ അങ്ങേയറ്റം കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളുടെ പാത്ത് റൈറ്റ് വേയിലാണ്, നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാതയിലാണ്. ആ 10-ാമത്തെ ആളത് പറയുന്നത് പ്യുവർ കേസ് ഓഫ് അസൂയ. അങ്ങനെയുള്ളവരുടേത് കൂടി ചേർന്നതാണ് ഈ ലോകം. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്, ദൈവമുണ്ടെങ്കിൽ പിശാചുണ്ട് എന്നൊക്കെ പറയില്ലേ, അത്രയേ ഉള്ളൂ. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് കോംപ്ലിമെൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അവർ നല്ലതൊന്നും ചെയ്യുന്നില്ല. അവരോടൊരു തേർഡ് പേഴ്സൺ വന്നിട്ട്, ഒരു സെക്കൻഡ് പേഴ്സൺ വന്നിട്ട് നീ അടിപൊളിയാ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കലും അവർ കേട്ടിട്ടുണ്ടാവില്ല. കേൾക്കാത്തത് കൊണ്ട് അവർക്കതിൻ്റെ സാധ്യതകളെ പറ്റിയും അറിയില്ല. സോ അവരുടെ നാവിൽ എപ്പോഴും മോശം കാര്യങ്ങളേ വരുള്ളൂ, മോശമായിട്ടേ സംസാരിക്കുകയുള്ളൂ, കോംപ്ലിമെൻറ്റ് ചെയ്യില്ല, അപ്രിഷ്യേറ്റ് ചെയ്യില്ല, തളർത്താനേ നോക്കുള്ളൂ. സോ നമ്മളിതൊക്കെ അതിജീവിച്ച് പോവുക. അതിജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലതുമായിട്ട് ചേരുമ്പോൾ നല്ലതുകൾ സംഭവിക്കും, പൊട്ടയായിട്ട് ചേരുമ്പോൾ പൊട്ട കാര്യങ്ങൾ സംഭവിക്കും. ഇത്രമാത്രം കരുതാട്ടോ. ഞാനിതൊരു ഉപദേശം ലൈനിലൊന്നും പറയല്ല, പക്ഷേ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതും അപ്രിഷ്യേറ്റ് ചെയ്യുന്നതും എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് നമ്മുടെ ദിവസത്തെയും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെയും, നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും, ചിലർ നമ്മളെന്തെങ്കിലും ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ പറയില്ലേ, നീ സൂപ്പറാണ്, നീ അടിപൊളിയാണ്, ഓൾ the best, നന്നായി ചെയ്തിട്ട് വാന്നൊക്കെ പറയില്ലേ, അത് കൈൻഡ് ഓഫ് അപ്രിസിയേഷൻ ആണ്, കൈൻഡ് ഓഫ് കോംപ്ലിമെൻ്റ് ആണ്, കൈൻഡ് ഓഫ് പ്രോത്സാഹനമാണ്. സോ അതിൻ്റെയൊക്കെ എല്ലാ സാധ്യതയും എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് എനിക്ക് അറിയാം ഇതൊരു നല്ല പരിപാടിയാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും നമുക്കും ഒക്കെ സൂപ്പറാണ്. അത്രേ പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്ന കാര്യം സംസാരിക്കണം എന്നിങ്ങനെ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുകയാണ്. കാരണം നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു മേഖലയാണ് കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടുവന്ന എല്ലാവരോടും പ്രത്യേകിച്ച് നന്ദിയുണ്ട്. നമ്മളങ്ങനെ ജനുവരി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തേക്കാണ്, നമ്മൾ ഫെബ്രുവരിയിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ ഓരോ മാസം പോകും, ഓരോ ദിവസം പോകും, ഓരോ വർഷം പോകും അല്ലേ? അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക, നമുക്ക് ഇൻറ്ററാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards, Zindagi of Dilna. Bye.